ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിലെ നൂറ്റി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വിഭാഗം ഉദ്യോഗസ്ഥരാണ് കേരള സബോർഡിനേറ്റ് സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്? Options: Kerala Judicial Ministerial Service, Kerala Treasury Service, Kerala Revenue Service, Kerala Water Transport Service. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കേരള ജുഡീഷ്യൽ മിനിസ്റ്റീരിയൽ സർവീസ്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? ഓപ്ഷൻസ്: താപോർജം, യാന്ത്രികോർജം, രാസോർജം, പ്രകാശോർജം. ശരിയുത്തരം ഓപ്ഷൻ സി രാസോർജമാണ്. ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ഫുട്ബോളർ ആരാണ്? Options: I M Vijayan, Rahul K P, Sunil Chhetri, Sahal Abdul Samad. ശരിയുത്തരം ഓപ്ഷൻ സി സുനിൽ ഛേത്രി. മനുഷ്യ ശരീരത്തിൽ ഗ്ലോക്കോമ ബാധിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, ത്വക്ക്, നാവ്. ശരിയുത്തരം ഓപ്ഷൻ എ കണ്ണ്. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി ആരാണ്? Options: John Mathai, Achutha Menon, Pattom Thanu Pillai, R Shankar. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അച്യുതമേനോൻ. മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച സംസ്ഥാനം ഏത്? ഓപ്ഷൻസ്: ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഗോവ, കേരളം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഗോവ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ്: പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർ, ചീഫ് സെക്രട്ടറി. ശരിയുത്തരം ഓപ്ഷൻ സി ഗവർണർ. ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ്: ഫെബ്രുവരി പതിനാല്, ഒക്ടോബർ ഏഴ്, ഫെബ്രുവരി ഇരുപത്തിയെട്ട്, മെയ് പതിനൊന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ഫെബ്രുവരി ഇരുപത്തെട്ട്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? Options: U S A, France, Soviet Union, Britain. ശരിയുത്തരം ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ. പത്താമത്തെ ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? Options: E M S Namboodiripad, K Kelappan, Mannath Padmanabhan, A K Gopalan. ശരിയുത്തരം ഓപ്ഷൻ എ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.